ഹായ്, NOORA Abaya ഹബിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഈദ് കളക്ഷൻ്റെ അബായകൾ വന്നിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഫസ്റ്റായിട്ട് പറയാനുള്ളത്, ഞങ്ങളുടെ NOORA Abaya hub എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുക അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ബെല്ലമട്ട വർത്തിക്കോളി. പിന്നെ അതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് ഒന്ന് കൊല്ലം അയത്തിലെ കണ്ണലോടിലേക്ക് തിരിയുമ്പോൾ alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. അപ്പോൾ പിന്നെ അത് കണക്കിന് ഓൺലൈൻ ആവശ്യമുള്ളവർ അതിൽ കാണിക്കുന്ന നമ്പറിലേക്ക് മാത്രം വരിക. കാരണം മുമ്പുള്ള ഏതെങ്കിലും നമ്പറിൽ വന്നിട്ട് ചിലപ്പം അതിനൊരു മറുപടി കിട്ടുന്നില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ വയലൻ്റ് ആവരുത്. നിങ്ങൾ കാണിക്കുന്ന ഏത് നമ്പറിലേക്ക് നമ്മൾ അല്ല അതിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വന്നാൽ ഒരു പത്ത് മിനിറ്റ് താമസിച്ചിട്ടല്ല നമ്മൾ മറുപടി തരും. കാരണം ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ എല്ലാം അതിലേക്ക് നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്തായാലും നിങ്ങൾ അബായകൾ കണ്ടോളി. നല്ല നല്ല പ്രിൻറ്റിൽ വന്ന കുറേ വെറൈറ്റീസുകളാണ് അല്ലേ, എല്ലാ പ്രിൻ്റ് വെറൈറ്റീസാണ്. കാരണം ഇതൊന്നും റേറ്റ് ആയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ വന്നപ്പോഴേ ഇവരിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പിന്നെ അത് നിങ്ങളൊന്ന് കാണിച്ചിട്ട് വേറെ കാര്യമുള്ളൂ എന്ന് കരുതി. അപ്പോൾ ആണ് ഇതൊന്നിന് റേറ്റ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് അറിയണമെന്നുള്ളവർ നേരെ എന്താക്കുക, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, ഈ കാണിക്കുന്നതെല്ലാം പലതും പല റേറ്റായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് അത് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് വരിക. സ്ലീവൊക്കെ ബെൽ സ്ലീവാണ് വരുന്നത് കേട്ടോ. സോറി, ബെൽ സ്ലീവിലല്ല, ബലൂൺ ഫിറ്റാണ് വരുന്നത്. കളർ രണ്ട് രണ്ടാമത്തെ കളർ, അതിൻ്റെ തേർഡ് കളർ വരുന്നത് എല്ലാം നല്ല നല്ല പ്രിൻ്റ്, എല്ലാ ജോർജറ്റ് ഐറ്റംസ് കേട്ടോ. ജോർജറ്റ് പ്രിൻ്റുകളാണ് വരുന്നത്. അതെ,
നല്ല ഷെയ്ഡുകളല്ലേ?
എല്ലാം വെറൈറ്റി ഷെയ്ഡുകളാണ്. ഇപ്പോൾ എടുത്തു പറയണത്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആ കാണുന്ന കളറ് മാത്രം സ്ക്രീൻഷോട്ട് എടുത്തൊക്കെ വരിക. പിന്നെ അതേ കണക്ക് തന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ courier service D T D C മാത്രമാണ്, വേറെ ഒരു ഇതിലേക്കും നിലവിൽ നമ്മൾ ചെയ്തിട്ടില്ല. കാരണം ചെയ്തതൊക്കെ എവിടെ പോയി കുരുങ്ങി കിടക്കണം, അതുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. ഇതാകുമ്പോൾ കറക്റ്റ് രണ്ട് മിനിറ്റ് രണ്ട് ദിവസം താമസിച്ചിട്ടായാലും സാധനം ഭദ്രമായിട്ട് ഗുഡ്സ് നിങ്ങളെ കയ്യിലെത്തി തരും. അപ്പോൾ ഇതേ കണക്ക് ഓരോ വെറൈറ്റികളാണ്.
ഇനി അടുത്ത
അപ്പോൾ അയാൾ നോക്കാം, ഇത് അടുത്ത വേറെ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും റേറ്റുകൾ വരുന്നത് ഞാൻ പറഞ്ഞില്ല പറയാം. ഇതിൻ്റെ അകത്തൊരു നെറ്റ് കാണിച്ചു, ഒന്ന് ജസ്റ്റ് നെറ്റ് കാണിച്ചാലേ നിങ്ങൾക്കത് പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. ദേ കണ്ടോ, ഇങ്ങനെ കിടക്കും. അകത്ത് ബലൂൺ സ്ലീവ് ഉണ്ട്, പുറമേ ഒരു പ്രിൻ്റ് മാതിരി ഇങ്ങനെ കണ്ടോ. സംഭവം അടിപൊളിയാന്നേ. ഒക്കെ ഇതൊക്കെ എല്ലാം ഓരോന്ന് കണ്ടു വെച്ചോളൂ നിങ്ങൾ. ഓരോ ഐറ്റംസുകൾ ഇതിൻ്റെയൊക്കെ കളറുകൾ കാണിച്ചുതരാം. കണ്ടോ, എല്ലാം വെറൈറ്റി. ഞാൻ പറഞ്ഞില്ലേ, ഇത് പണ്ടെല്ലാം ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടുവന്നാൽ ഇത് ഒരു വട്ടം നൂത്തിരുന്നെങ്കിൽ ഇത് കറക്റ്റായിട്ട് വന്നു. കാരണം ഇതെല്ലാം ഇങ്ങനെ സ്റ്റോണും കാര്യങ്ങളെല്ലാം അയൺ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ടച്ചായിട്ടിരിക്കുക. അത് ഓരോന്നിലും നാലും അഞ്ചും കളർ വീതമാണ്.
സൈസ്
സൈസ് വന്നിട്ട് മീഡിയം മുതൽ double X L, M L X L double X L.
കളറാകുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ഓരോ പ്രിൻറ്റുകളിലും നാലും അഞ്ചും കളർ വീതമുണ്ട്. ഇത് അടുത്ത വേറെ ടൈപ്പ് പ്രിൻറ്റ്. ഇതിൽ രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ കണ്ടോളൂ, ഇത് ഓപ്പൺ വന്ന ഐറ്റമാണ്.
ഓപ്പൺ
ഇതിൻ്റെ സ്ലീവ് ബെൽ സ്ലീവ് അല്ല, ബലൂൺ സ്ലീവ് തന്നെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കുക. ഇതിനോടനുബന്ധിച്ച് ഇതേ സെയിം കളർ ചാർട്ടിൽ തന്നെ വേറൊരു പാറ്റേൺ കൂടി വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റീസുകളാണ്, നല്ല നല്ല കളർ ചാർട്ടുകളാണ് അല്ലേ?
എല്ലാം നല്ല കളർ ഷെയ്ഡ്.
ഓരോന്നും ഒരേ ഒരേ ഐറ്റംസുകളാണ്. ആ കളറുകൾ ഓടിച്ചും കാണിക്കും. കാരണം വീഡിയോയ്ക്ക് ഒരു പക്ഷേ ലെങ്ത് ആയി പോകുമെന്ന് കരുതിയിട്ടാണ് സ്പീഡായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ കാണിച്ച അതേ സെയിം പ്രിൻറ്റിൽ തന്നെയാണത് ഓപ്പൺ അല്ലാത്തത്. താഴ്ഭാഗം ഓപ്പൺ അല്ല. ഓക്കെ, ഇത് ഓപ്പൺ ഇല്ലാത്തത്. അതിൻ്റെ കളർ ചാർട്ട് ഉണ്ടോ?
കൊള്ളാം, നല്ല ഷെയ്ഡ്.
നല്ല നല്ല ഷെയ്ഡുകൾ. ഇതാ ഇതേ ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്തേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കാര്യം ഇത് കാണിച്ചു കൊടുക്കണ്ട അവരൊക്കെ.
കാണാനില്ലെന്നല്ലേ,
അതെ, എല്ലാവരും കണ്ടോളേ. ആളിവിടെ തന്നെ ഉണ്ട്, ആളിവിടെ തന്നെ ഉണ്ട്, ഒന്നും ഒരു രക്ഷയില്ല. അതെ, ഇങ്ങനെ അങ്ങനെ നല്ല നല്ല പ്രിന്റുകൾ.
അടിപൊളി.
അപ്പോൾ അതിലേക്കൊന്ന് വന്നിട്ട് നോക്കാം. ഒരേ പ്രിന്റുകളും ഒരേ, ഞാൻ പറഞ്ഞില്ലേ, നല്ല നല്ല രസമുള്ള. ആ അടുത്തത് ചെറിയൊരു വൈൻ കളർ ടച്ച് വരുന്നുണ്ട് അതിന്. ഇതിലൊരു ചെറിയൊരു ആഷ് കളർ ടച്ച് വരുന്നുണ്ട്. ആ ദാ അടിപൊളി ഗ്രീന്. എല്ലാവരും ഗ്രീനില്ല ഗ്രീനില്ല എന്നിരിക്കുന്നതാണ്. എന്താ ഇതിനൊക്കെ ഇപ്പോൾ പറയാ, ഇതൊരു ഒരു ചെറിയൊരു അബായയുടെ ഒരു ചെറിയൊരു മൂല മാത്രമേ എത്തിയിട്ടുള്ളൂ, ഒരു ചെറിയൊരു എൻഡ് മാത്രം. ഇതിൻ്റെ ഇനിയൊരു ഒരു ലോഡ് ഒരു ലോഡ് ഐറ്റംസ് കാണാനുണ്ട്. നോമ്പ് മുപ്പതിനും ഒന്ന് മുതൽ മുപ്പതിനും ഇതേ കണക്കൊരു വെറൈറ്റീസുകളും എത്തിക്കൊണ്ടിരിക്കും. അതിന് മുന്നാടിയുള്ള വെറൈറ്റീസുകളാണ് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഫസ്റ്റായിട്ട് ഒരുപാട് പേര് നോമ്പ് റംസാൻ തുടങ്ങുന്നതിന് മുമ്പ് ഗിഫ്റ്റ് കൊടുപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രസൻറ്റേഷൻ കൊടുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളാണ് ഈ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇതൊന്ന് നോക്ക്. അടുത്തത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നിട്ട് അതിൽ നല്ല ബ്ലാക്ക് വന്നിട്ടുണ്ടാണ്. എല്ലാ വെറൈറ്റീസുകൾ എങ്ങനെ എങ്ങനെ ഓരോരോ വെറൈറ്റീസുകളാണ്. നല്ലൊരു ഐറ്റംസാണ് കൊച്ചൊന്ന് ഇട്ട് കാണിക്കാനുണ്ടായിരുന്നു. എന്താ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു കൊടുത്തു എല്ലാവരും കാണിട്ട് പെട്ടെന്ന് ഇട്ട് കാണിച്ചു കൊടുത്തു. ഓടി ചെയ്താൽ അതല്ലേ, ഇതൊന്ന് ഇട്ട് കാണിച്ചു കൊടുത്തു, പെട്ടെന്ന് ഇട്ട് കാണിച്ചു കൊടുത്തു. അതിൻ്റെ ലുക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലുക്ക് കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മൾ എടുത്തെടുത്ത് പറയണേ, ഞങ്ങളുടെ ഷോപ്പ് ഒന്നുകൂടി എടുത്ത് പറയണേ, നമ്മൾ വരുന്നത് ഒന്ന് കൊല്ലം ayathil ജംഗ്ഷനിലെ കണ്ണൂർ റോഡിലേക്ക് തിരിയുമ്പോഴും alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. അപ്പം കാണിക്കുന്ന നമ്പറിലേക്ക് മാത്രം ഓൺലൈനുള്ളവർ വരിക. ഓരോ വെറൈറ്റീസുകൾ നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം നല്ല നല്ല വെറൈറ്റീസുകളായിട്ട് ഇത്തിരി വരാനുണ്ട്, ഒത്തിരി ഇത്തിരി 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 വരാനുണ്ട്. കണ്ടേ, വെറുതെ ഒന്ന് ഒട്ടിച്ചതാ. ഇങ്ങനെയുണ്ട് മോഡല്, അടിപൊളിയല്ലേ? അടിപൊളിയാണെങ്കിൽ അതിന് അദ്ദേഹത്തിനൊരു ഒരു ലൈക്ക് കൊടുക്കുക, അദ്ദേഹത്തിന് ലൈക്ക് കൊടുക്കുക. ഓക്കെ. അപ്പം അപ്പം ഇതിനൊക്കെ ഓരോ വെറൈറ്റീസുകൾ നമ്മൾ പുറകാലെ വരുന്നുണ്ട്. നമ്മളെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇടുന്ന മോഡലുകൾ അപ്പം അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. ആ ഇത് ഗൗണായിട്ട് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതിൻ്റെയൊക്കെ പല വെറൈറ്റീസുകൾ വരാനുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം നമ്മൾ കണ്ടുവിട്ടോ. Okay, bye.